നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 പകുതിയും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണല്ലോ. ഈ വർഷം എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഏറ്റവും അധികം ഗോളടിച്ച 10 പേരുടെ ലിസ്റ്റ് sofascore.com പുറത്തുവിട്ടിട്ടുണ്ട്. എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ടുള്ള കണക്കാണ്. അതിൽ ടോപ്പ് 10-ൽ ഇപ്പോഴും ആ രണ്ടുപേരുണ്ട്. പ്രായമൊരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുന്ന സാക്ഷാൽ Leo Messi യും Cristiano Ronaldo യും ഇത്തവണത്തെ ടോപ്പ് സ്കോറേഴ്സിൻ്റെ ടോപ്പ് 10 ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. നമ്മൾ നോക്കിയാണ് വിശദമായിട്ട് ആരൊക്കെയാണ് ടോപ്പ് 10-ലുള്ളത് എന്ന്. 10-ാം സ്ഥാനത്തുള്ളത് ഇവാൻ ടോണിയാണ്. 30 മത്സരങ്ങളാണ് അദ്ദേഹം 2025-ൽ കളിച്ചത്. 23 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 9-ാം സ്ഥാനത്ത് Cristiano Ronaldo യുണ്ട്. അദ്ദേഹം 23 ഗോളുകളാണ് നേടിയത്. പക്ഷേ 27 കളികളിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നതുകൊണ്ട് ഇവാൻ ടോണിയേക്കാൾ കുറച്ച് മത്സരങ്ങളാണ് കളിച്ചതെന്നുകൊണ്ട് അദ്ദേഹം 9-ാം സ്ഥാനത്ത്. നോക്കുക, 40 വയസ്സ് കഴിഞ്ഞു, 41-ാമത്തെ വയസ്സിലേക്ക് അടുക്കുന്ന Cristiano Ronaldo യാണ് ഇപ്പോഴും അവിടെ ഗോളടിച്ച് കൂട്ടിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നത്. ഏതായാലും നേഷൻസ് ലീഗ് നേടി. അതുപോലെ സൗദി ലീഗിൽ പോയ സീസണിലെ ടോപ്പ് സ്കോർ അദ്ദേഹമായിരുന്നു. ഈ തവണ ഇനി വേൾഡ് കപ്പ് ലക്ഷ്യമിട്ട് അദ്ദേഹം കുതിക്കുകയാണ്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. 8-ാം സ്ഥാനത്ത് വരുന്നത് പാവ്ലിഡിസ് ആണ്. അദ്ദേഹം 41 മത്സരങ്ങളിൽ നിന്ന് 25 ഗോളുകൾ നേടിയിരിക്കുന്നു. 41 മത്സരങ്ങൾ, 25 ഗോളുകൾ. സാക്ഷാൽ Leo Messi യും 25 ഗോളുകളാണ്. പക്ഷെ 34 കളികൾ, കുറഞ്ഞ കളികളിൽ നിന്നാണ് അത് നേടിയതെന്നുള്ളതുകൊണ്ട് അദ്ദേഹം 7-ാം സ്ഥാനത്ത് വരുന്നു. സോ നമ്പർ 7-ല് സാക്ഷാൽ Leo Messi ഉണ്ട്. പലപ്പോഴും പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ചില കളികളൊക്കെ അദ്ദേഹത്തിന് ഈ വർഷം മിസ്സാവുന്നുണ്ട്. എന്നാൽ പോലും കളിക്കാനിറങ്ങിയാൽ പിന്നെ ഗോളും അസിസ്റ്റുമായിട്ട് അങ്ങ് പൊളിച്ചെടുക്കലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ടോപ്പ് 10-ൽ വരുന്നു, 7-ാം സ്ഥാനത്ത് വരുന്നു. 6-ാം സ്ഥാനത്ത് വിക്ടർ ഒസിംഹനാണ്. 26 കളികൾ കളിച്ച് അദ്ദേഹം 26 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. 5-ാം സ്ഥാനത്ത് ഓസ്മാൻ Dembele. ഇത്തവണത്തെ ബാലൺ ഡി ഓർ സാധ്യത അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ എന്ന് എല്ലാവരും പറയുന്നൊരു ഘട്ടമാണ്. 39 കളികളിൽ നിന്നാണ് അദ്ദേഹം 28 ഗോളുകൾ ഈ വർഷം നേടിയത്. സെറോ ഗിറാസിയുടെ പേരിലും 28 ഗോളുകളാണ്. പക്ഷേ അത് 33 കളികളിൽ നിന്നായിരുന്നു. കുറഞ്ഞ കളികളിൽ നിന്ന് നേടിയത് കൊണ്ട് അദ്ദേഹം ഡെംബലെയേക്കാൾ മുകളിൽ നിൽക്കുന്നു, നാലാമത്. മൂന്നാമത് സാക്ഷാൽ Harry Kane ആണ്. അദ്ദേഹത്തിന്റെ ഗോളടി മേളം തുടരുകയാണല്ലോ. 37 കളികളിൽ നിന്ന് 29 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. വിക്ടർ ഗ്യോക്കഡസുമുണ്ട് 29 ഗോളുകളുമായിട്ട് അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ്. കാരണം ഹാരി കെയ്നേക്കാൾ 10 കളി കുറച്ചാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. ഒന്നാമതാരാ? ഒന്നാമത് മറ്റാര്? Kylian Mbappe. മനം കവരാൻ മാത്രമല്ല ഗോൾ വല കുലുക്കാനും അദ്ദേഹത്തോളം മിടുക്കുള്ള മറ്റൊരാൾ ഈ വർഷം ഫുട്ബോളിൽ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. 41 കളികളിൽ നിന്ന് 35 ഗോളുകളുമായിട്ട് ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് Kylian Mbappe. അപ്പം ഈ വർഷത്തെ ടോപ്പ് സ്കോറേഴ്സ് പെട്ടെന്ന് പറഞ്ഞാൽ 1 Mbappe, 2 Victor Gyokeres, 3 Harry Kane, 4 Serhou Guirassy, 5 Ousmane Dembele, 6 Victor Osimhen, 7 Leo Messi, 8 Pavlidis, 9 Cristiano Ronaldo, 10 Ivan Toney. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.